ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ vlogs YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം കുറേ ദിവസമായി നമ്മളെ വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ട് എല്ലാവരും ക്ഷമിക്കുക. കാര്യം ഫോണിൻ്റെ കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് വീഡിയോയും കാര്യങ്ങളും എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിനി ഏകദേശം എല്ലാ ദിവസവും നമ്മുടെ കയ്യിലുള്ള ബേഡിൻ്റെ ഒക്കെ എല്ലാത്തിനും വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇത് നമ്മുടെ കോളനി കേജാണ്. ഇതിലെല്ലാ വെറൈറ്റി കിടപ്പുണ്ട്. പീച്ച്, ഫിഷർ, മാസ്ക്, നയാസ് എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുള്ളവർ നിങ്ങൾ വിളിക്കുക. നിങ്ങൾ ബൾക്കായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ബൾക്കായിട്ട് തരുന്നതായിരിക്കും. ബൾക്കെന്ന് പറഞ്ഞാൽ ഇത്ര പീസേ ഉള്ളൂ, കൂടുതലൊന്നും ചോദിക്കരുത്. ഏകദേശം ഒരു നമുക്ക് 10-15 പീസോളം തന്നെ കാണുള്ളൂ. പിന്നെ കുറച്ചധികം ബ്രീഡിംഗ് പെയറുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ചൈന കേജാണ്. സെക്കൻഡ് ഹാൻഡ് ചൈന കേജ് ആവശ്യമുള്ളവർ വിളിക്കുക. 2.5 അടിയിലെ ചൈന കേജും കിടപ്പുണ്ട്, 2 അടിയിലും കിടപ്പുണ്ട്. മുകളിൽ കാണിക്കുന്നത് രണ്ടെണ്ണം 2.5 അടി 2 അടിയിലെയാണ്. ബാക്കി 5 എണ്ണം 2.5 അടിയിലെയാണ്. നമുക്കതൊരു മാന്യമായ വിലയ്ക്ക് നമുക്ക് എടുക്കുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാസർഗോഡ് വരെ ഞാൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രായാണ്. അപ്പോൾ നമ്മൾ ബേഡായാലും നമ്മൾ കേജായാലും ട്രാൻസ്പോർട്ട് ചെയ്തെടുക്കും. കേജ് നമ്മളിങ്ങനെയല്ല, നമ്മളതിനെ ഫോൾഡ് ചെയ്ത് മടക്കി നമുക്ക് അയക്കാൻ പറ്റും. 2 അടിയിലായാലും അങ്ങനെ തന്നെ. പിന്നെ 2.5 അടിയിൽ ചൈന കേജിൻ്റെ ട്രേ ഇല്ല, മറ്റേ ട്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ബാക്കി നമുക്ക് നമ്മളെ ആഫ്രിക്കൻ ലവേഴ്സിലേക്ക് പോകാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ലൂട്ടിനോ ഫിഷറാണ്. ലൂട്ടിനോ ഫിഷർ മെയിലും ആൽബിനോ ബുള്ള് ഡെക്കെന്ന് പറയും, ഡാർക്ക് I cleared bird. അത് നമുക്ക് ഫീമെയിലായിട്ടുള്ളൊരു കൺഫേം പെയറാണ്. ഇതൊക്കെ നമ്മളെ ഫ്ലൈ ഇതിൽ DNA കാർഡും PDF ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ ഒരെണ്ണത്തിന് ലൂട്ടിനോ ഫിഷറിന് DNA കാർഡുണ്ട്, ആൽബിനോ ഫിഷറിന് PDF ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ PDF എൻ്റെ ഫോൺ മിസ്സായതുകൊണ്ട് PDF പോയിട്ടുണ്ട്. പക്ഷേ കൺഫേം 100% പെയറാണ്. അടുത്തായിട്ട് വന്നിട്ടൊരു പൈഡാണ്. ഒരു നമ്മളെ പൈഡും അതേമാതിരി റെഡ് ടോപ്പ് ലൈനുമാണ്. അത് പീച്ചിലാണ്. അപ്പം ഗ്രീൻ റെഡ് ടോപ്പ് ലൈനും പൈഡായിട്ടുള്ളൊരു കൺഫേം പെയറാണ്. നമുക്കിത് നമ്മൾ ബോൺ ചെക്ക് ചെയ്തല്ല, ഇത് ഞങ്ങളുടെ വീട്ടിൽ ബ്രീഡായിക്കൊണ്ടിരുന്ന മെയിലും ഫീമെയിലും ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് എൻ്റെ ലൂട്ടിനോ ഫിഷർ, ഇതെൻ്റെ ആൽബിനോ ഫിഷർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൺഫേം മെയിൽ ഫീമെയിൽ വേണ്ടത് നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അതേമാതിരി നമ്മുടെ കൺഫേം ഇതിലൊരു 2-3 മെയിലുകൾ കിടപ്പുണ്ട്, അതേമാതിരി ഫീമെയിലുകൾ കിടപ്പുണ്ട്. അതിൽ നമ്മൾ ലൂട്ടിനോ പീച്ച് ഒരു മെയിൽ കിടപ്പുണ്ട്, നയാസ കിടപ്പുണ്ട്, പിന്നെ ഒരു ആൽബിനോ ഫിഷർ കൺഫേം മെയിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഫീമെയിൽ ഡെഡായെന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കിടപ്പുള്ള ഒരു ബ്ലൂ പൈഡ് ഫീമെയിൽ കിടപ്പുണ്ട്, അതിൻ്റെ മെയിലും ഡെഡായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ബ്രീഡായ ബേഡാണ്, എൻ്റെ വീട്ടിൽ ബ്രീഡായതാണ്. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ആൽബിനോ ഫിഷറിനും ആൽബിനോ ഫിഷർ സ്പ്ലിറ്റുമായിട്ടുള്ളൊരു പെയറിൻ്റെ breedingpire ഉണ്ട്. അപ്പം ഇത് ആൽബിനോ ഫിഷറാണ്. ഇത് മെയില് ഫീമെയിലും ആൽബിനോ ഫിഷറും ആൽബിനോ ഡെക്കും എങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ചധികം നല്ല നല്ല പെയറാണ്. ഇത് കൊടുക്കുന്നത് നല്ല നല്ല പെയറുകളാണ്. ഇത് രണ്ട് ആൽബിനോ ഫിഷറാണ്. അപ്പം നമ്മളെ വീട്ടിൽ അത്രയ്ക്കും വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കാര്യം നമ്മളെ സബ്സ്ക്രൈബർമാർ നമ്മൾ അത്രയ്ക്ക് വിശ്വാസത്തോടെ തന്നെ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ വിശ്വാസം നമ്മൾ തെറ്റിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുക. Thank you.